നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ IPL 9 round മത്സരങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. ചില ടീമുകൾ 10 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്, പന്തിൻ്റെ ടീം 11 കളിയും കളിച്ചിട്ടുണ്ട്. ഏതായാലും ഓരോ റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയാകുമ്പോഴും നമ്മൾ Power Ranking അവതരിപ്പിക്കാറുണ്ടല്ലോ. ഇന്നലെ KKR കളിച്ചപ്പോഴാണ് അവർ 9 മത്സരങ്ങൾ പൂർത്തിയാക്കി എല്ലാവരും 9 മത്സരങ്ങളാവുന്നത്. പവർ റാങ്കിങ്ങിൽ നമ്മൾ എന്താണ് ചെയ്യാറുള്ളത് എന്നുള്ളത് വീണ്ടും നമ്മൾ ആവർത്തിക്കുന്നില്ല. പോയിന്റ് പട്ടികയല്ല Power Ranking, മറിച്ച് ഓരോ ടീമിൻ്റെയും പ്രകടനങ്ങൾ വിലയിരുത്തി നമ്മൾ നൽകുന്ന ഒരു കിരീട സാധ്യത മാത്രമാണത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറാം, നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷേ ഇപ്പോൾ 9 റൗണ്ട് മത്സരങ്ങൾ കഴിഞ്ഞ സ്ഥിതിക്ക് പോയിന്റ് ടേബിളിനോട് യോജിച്ച് തന്നെ Power Ranking വന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ടീമുകളുടെ പ്രകടനമൊക്കെ ഏതാണ്ട് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. ശക്തി ദൗർബല്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്ന് കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ നമ്മുടെ പവർ റാങ്കിങ്ങിലേക്ക് പോകുന്നതിന് മുമ്പ് ഇപ്പോഴത്തെ ആ ഒരു പോയിന്റ് പട്ടിക നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. പോയിന്റ് പട്ടികയിൽ ഒന്നാമതുള്ളത് സംശയിക്കേണ്ട, അത്ഭുതമൊന്നുമില്ല, Rajasthan Royals അത്തരത്തിലുള്ള ഫോമില, അവരാണ് ഒന്നാമത്. അവർക്ക് മാത്രമേ 16 പോയിന്റുകളുള്ളൂ. കളിച്ച 9 കളികൾ ഒറ്റ കളിയേ അവർ തോറ്റുള്ളൂ. പിന്നെ 12 പോയിന്റ് ഉള്ളത് KKRന് മാത്രം. 9 കളികളിൽ നിന്ന് അവർക്ക് 12 പോയിന്റ് ഉണ്ട്, അവർ രണ്ടാമത് നിൽക്കുന്നു. 10 പോയിന്റുള്ള ടീമുകൾ 4 എണ്ണമുണ്ട്. CSKയും SRHും LSGയും DCയും. അതിൽ DC മാത്രമാണ് 11 കളികൾ കളിച്ചത്. ബാക്കി 3 ടീമുകളും 9 കളികളെ കളിച്ചുള്ളൂ. നെറ്റ് റൺ റേറ്റ് +0.81 ആണ് CSKക്ക്. അവർ മൂന്നാമത് നിൽക്കുമ്പോൾ +0.075 ഉള്ള SRH നാലാമത് നിൽക്കുന്നു. +0.059 ഉള്ള LSG അഞ്ചാമത് നിൽക്കുന്നു. -0.442 ഉള്ള DC ആറാം സ്ഥാനത്ത് നിൽക്കുന്നു. GTക്ക് 8 പോയിന്റ്, അവർ ഏഴാമതാണെങ്കിൽ 6 പോയിന്റുള്ള 3 ടീമുകളുണ്ട്, PBKSും MIയും RCBയും. ഇതിൽ 9 കളികൾ വീതമാണ് PBKSും MIയും കളിച്ചിട്ടുള്ളതെങ്കിൽ RCB 10 കളികളും കളിച്ചിട്ടുണ്ട്. എന്തായാലും 9 കളികൾ 6 പോയിന്റ്, -0.187 നെറ്റ് റൺ റേറ്റുമായിട്ട് PBKS എട്ടാമതും -0.261 നെറ്റ് റൺ റേറ്റുമായിട്ട് MI ഒമ്പതാമതും പത്താമത് RCBയും. ഇതാണ് നിലവിലത്തെ പോയിന്റ് പട്ടിക. അപ്പോൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ് എന്താണ് നമ്മുടെ Power Ranking. പവർ റാങ്കിങ്ങിൽ ഏറ്റവും അവസാന സ്ഥാനത്ത് ഇത്തവണ ഏറ്റവും കുറഞ്ഞ കിരീട സാധ്യത ഇപ്പോഴുള്ള ടീം, അതിനെ അധികം ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ല, RCB തന്നെയാണ്. അവർ തന്നെയാണ് പോയിന്റ് പട്ടികയിലും അവസാനത്തിലുള്ളത്. കഴിഞ്ഞ 2 കളികളിൽ അവർ ശക്തമായിട്ടുള്ള തിരിച്ചുവരവിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്, വിജയിച്ച് കയറുന്നുണ്ട്. പക്ഷേ എല്ലാം കഴിഞ്ഞിട്ടാണോ ഈ ഒരു പ്രകടനം വരുന്നത് എന്നുള്ളൊരു നിരാശ ആരാധകർക്കുണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞു എന്ന് വിശ്വസിക്കാൻ ഇപ്പോഴും ആരാധകർ തയ്യാറുമല്ല.
മാത്തമാറ്റിക്കലി ഇനിയും സാധ്യതകളുണ്ട്, പക്ഷെ അതൊരു സ്ലൈറ്റസ്റ്റ് ടോപ്പ് മാത്രമാണ്. റിയലിസ്റ്റിക്കലി നമ്മൾ പറയുമ്പോൾ RCBക്ക് മുന്നോട്ട് പോകാനുള്ള സാധ്യത ഓൾമോസ്റ്റ് അടഞ്ഞു കഴിഞ്ഞു. എന്തായാലും അവർക്ക് നമ്മൾ 10-ാം റാങ്കാണ് നമ്മുടെ പവർ റാങ്കിങ്ങിൽ കൊടുക്കുന്നത്. കഴിഞ്ഞ പവർ റാങ്കിങ്ങിലും അവർ 10ാമത് നിന്ന ടീമാണ്. പവർ റാങ്കിങ്ങിൽ 9ാമത് GT ആണ്. കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ 8ാമതായിരുന്നു GT എങ്കിൽ ഇത്തവണ അവർ 9ാം സ്ഥാനത്തേക്ക് വീഴുകയാണ്. GT പറഞ്ഞ പോലെ 10 കളികൾ കളിച്ചിട്ടുള്ളൊരു ടീമാണ്. 10 കളികൾ കളിച്ചിട്ടും അവർക്ക് ആ ഒരു മികവ് ഇപ്പോഴുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. കഴിഞ്ഞ കളിയിൽ അവർ തോറ്റത് 9 വിക്കറ്റിനാണ്. RCBയോട് വലിയ രൂപത്തിൽ 24 പന്തുകൾ ശേഷിക്കെയാണ് അവർ തോറ്റത്. അവരുടെ ബൗളർമാർക്ക് കിട്ടിയ അടി, എസ്പെഷ്യലി മോഹിത് ശർമ്മക്കും പിന്നെ റാഷിദ് ഖാനും will jacks അങ്ങ് എടുത്തിട്ട് അലക്കുന്ന കാഴ്ചയല്ലേ നമ്മൾ കണ്ടത്. അതിനു മുമ്പുള്ള കളിയിലും GT തോറ്റു. 4 റൺസിനാണ് അന്നത്തെ കളി അവർ തോറ്റിട്ടുണ്ടായിരുന്നത്. അവിടെയും അവരുടെ ഭാഗത്ത് ബൗളർമാർ ഒട്ടും മികവ് കാണിക്കാത്തൊരു സ്ഥിതിവിശേഷമുണ്ട്. മോഹിത്തിന് അന്നും കിട്ടിയടി. അപ്പോൾ മൊത്തത്തിൽ അവരുടെ കഴിഞ്ഞ തവണത്തെയൊക്കെ പ്രധാന വെപ്പണായിരുന്ന മോഹിത് മങ്ങുന്നു. റാഷിദ് ഖാന് പഴയ ഒരു മികവ് ബൗളിങ്ങിലുണ്ടോ എന്ന സംശയം ഇപ്പോൾ ജനിപ്പിക്കപ്പെടുന്നു. അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ GTയുടെ സാധ്യതകൾ കുറഞ്ഞു പോകുന്നുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. എന്തായാലും നിലവിൽ അവർ പോയിന്റ് പട്ടികയിൽ 7ാമതാണ്. നമ്മുടെ പവർ റാങ്കിങ്ങിൽ അവർ 9ാം സ്ഥാനത്ത് നിൽക്കുന്നു. DC ആണ് 8ാമത്. DCക്ക് 10 പോയിന്റ് ഉണ്ട്. DC മുകളിലാണ് എന്ന് പറഞ്ഞു നിൽക്കേണ്ട. DC മറ്റെല്ലാവരേക്കാൾ കൂടുതൽ കളി കളിച്ചിട്ടുണ്ട്. 11 കളികൾ കളിച്ച ടീമാണ് DC. അപ്പോൾ അത് വെച്ചാണ് അവരുടെ ഈ ഒരു 10 പോയിന്റ് വരുന്നത്. കഴിഞ്ഞ തവണ അവർ പവർ റാങ്കിങ്ങിൽ 6ാമതാണെന്നിരുന്നെങ്കിൽ ഇപ്പോൾ അവർ 8ാം സ്ഥാനത്തേക്ക് വരികയാണ്. DC 11 കളികൾ, 5 വിജയം, 6 തോൽവികൾ, 10 പോയിന്റ്. ഇപ്പോൾ ഇന്നലത്തേക്ക് തോൽവി എന്ന് പറഞ്ഞാൽ ചോദിച്ചു വാങ്ങിയ തോൽവി പോലുള്ളൊരു തോൽവിയാണ്. 7 വിക്കറ്റിൻ്റെ തോൽവിയാണ് KKRനോട്. പുവർ ക്യാപ്റ്റൻസി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ടോസ് ലഭിച്ചിട്ട് എന്തിന് അവർ ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ചു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഇപ്പോഴും ക്രിക്കറ്റിംഗ് എക്സ്പെർട്ടുകൾക്ക് ലഭിച്ചിട്ടില്ല. ഇർഫാൻ പത്താനൊക്കെ അത് തുറന്ന് എക്സിൽ പോസ്റ്റ് ഇടുക പോലും ചെയ്തു. മുമ്പും നമ്മൾ പന്തിൻ്റെ ക്യാപ്റ്റൻസിയിലെ പ്രശ്നങ്ങൾ കണ്ടിട്ടുണ്ട്, റിവ്യൂ എടുക്കാൻ മടിക്കുന്നതും അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഏതായാലും ടാക്ടിക്കലി ഇന്നലെ എറർ പറ്റി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. DCയുടെ സാധ്യതകൾക്ക് ഇന്നലത്തെ തോൽവി വലിയ രൂപത്തിൽ മങ്ങലേൽപ്പിക്കുന്നുണ്ട് എന്നുള്ളതും ശരിയാണ്. എന്നാലും DC നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഇപ്പോൾ 8ാം സ്ഥാനത്തേക്ക് വരുമ്പോൾ 7ാം സ്ഥാനത്താണ് MI. നമ്മുടെ കഴിഞ്ഞ പവർ റാങ്കിങ്ങിലും MI 7ാം സ്ഥാനത്തായിരുന്നു. ശരിയാണ്, MI കഴിഞ്ഞ കളിയും തോറ്റിട്ടുണ്ട്. പക്ഷെ അങ്ങനെ തോൽക്കുമ്പോഴും അവർക്ക് ചില പ്രതീക്ഷകൾക്ക് വകയുമുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർ കഴിഞ്ഞ കളി തോറ്റു എന്ന് പറഞ്ഞത് DCയോടാണ്. 10 റൺസിനാണ് തോറ്റത്. കോട്ട്ലയിലെ സ്റ്റേഡിയത്തിൽ റൺ ഒഴുകുക എന്നുള്ളത് സ്വാഭാവികമാണ്. തിരിച്ചടിക്കാനും കെൽപ്പുണ്ടായിരുന്നു MIക്ക്.
Hardik Pandiya ബാറ്റ് കൊണ്ട് ഫോമിലേക്ക് എത്തി എന്നുള്ളത് അവർക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. തിലക് വർമ്മയുടെ കഴിഞ്ഞ മത്സരത്തിലെ പ്രകടനം വളരെ മികച്ചതായിരുന്നു. രോഹിത്തൊന്ന് മങ്ങിപ്പോയി, അത് അദ്ദേഹം തിരികെ പിടിച്ചാൽ ഇനിയും സാധ്യതകൾ മുംബൈയുടെ കാര്യത്തിൽ കാണുന്നവരുണ്ട്. പക്ഷെ മുംബൈയുടെ ബൗളിംഗ് അതൊരു ചോദ്യചിഹ്നമായിട്ട് തന്നെ നിൽക്കുകയാണ്. ജസ്പ്രീത് ബുംറയ്ക്ക് കഴിഞ്ഞ കളിയിൽ ഒരു ഓവറിൽ അടി കിട്ടി, ശരിയാണ്. പക്ഷെ പൊതുവെ അദ്ദേഹം ഈ IPL മികച്ച പ്രകടനമാണ് നടത്തുന്നത്. അദ്ദേഹം ഒഴികെയുള്ള ബൗളർമാരുടെ കാര്യമോ അത് വളരെ പരിതാപകരമാണ്. അതാണ് പ്രശ്നം. IPL ആരംഭിക്കുന്നതിന് മുമ്പ് ജേസൺ ബെഹ്റൻഡോർഫിനും മധുശങ്കക്കും ഒക്കെ പരിക്ക് പറ്റി പിൻവാങ്ങേണ്ടി വന്നത് അവർക്ക് തിരിച്ചടിയായിട്ടുണ്ട്. പകരം വന്ന മഫാക്കയാണെങ്കിലും ലൂക്ക് വുഡ് ആണെങ്കിലും ഒന്നും മികവ് കാണിക്കുന്നില്ല. ജെറാൾഡ് കോട്സിക്ക് വിക്കറ്റുകൾ കിട്ടുമ്പോഴും അടി നന്നായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ തുഷാരയുടെ കാര്യം പറയേണ്ടതില്ല. ഇങ്ങനെ സംഭവിക്കുകയാണ്. ബൗളിങ്ങിൽ ഒട്ടും മികവ് കാണിക്കാൻ പറ്റാത്തൊരു ടീമിന് എത്രത്തോളം IPL കിരീട സാധ്യത വെച്ച് പുലർത്താൻ പറ്റും? റിയലിസ്റ്റിക്കലി ചിന്തിക്കുമ്പോൾ സാധ്യതകൾ ഇത്തവണത്തെ മുംബൈക്ക് വളരെ കുറവാണ് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. എന്തായാലും പോയിന്റ് പട്ടികയിൽ അവർ 9ാമതാണ്. നമ്മുടെ പവർ റാങ്കിങ്ങിൽ അവർ 7ാം സ്ഥാനത്ത് വരുന്നു. ഇനി പവർ റാങ്കിങ്ങിൽ 6ാം സ്ഥാനത്താണ് PBKS. കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ 9ാമതുണ്ടായിരുന്ന ടീമാണ് ഇപ്പോൾ 6ാമതേക്ക് വന്നത്. മറ്റൊന്നും കൊണ്ടല്ല, അവർ വിജയ വഴിയിലേക്ക് തിരികെ എത്തിയിരിക്കുന്നു എന്ന് മാത്രമല്ല, ആ വിജയം അവർക്ക് കൊണ്ടുവന്നിരിക്കുന്നത് വലിയ രൂപത്തിലുള്ള ഒരു ആത്മവിശ്വാസമാണ്. അവരുടെ വിജയം എന്ന് പറഞ്ഞാൽ 8 വിക്കറ്റിനാണ്. അതും KKRനെതിരെ KKRന്റെ മൈതാനത്ത് പോയി. ജോണി ബെയർസ്റ്റോ ഫോമിലേക്ക് മടങ്ങിയെത്തി. അത് വളരെ വലിയ ഒരു ശുഭസൂചനയാണ് ഇപ്പം PBKSന് നൽകുന്നത്. പക്ഷെ അതൊക്കെ പറയുമ്പോഴും ശരിയാണ്, മുന്നോട്ട് പോക്ക് ഇനി ഒരല്പം ബുദ്ധിമുട്ട് തന്നെയാണ്. കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ അവർ നന്നായിട്ട് ഫൈറ്റ് ചെയ്യുന്നു, അവസാന ഓവർ വരെ കളി പോകുന്നു, അങ്ങനെ തോൽക്കുന്ന ഘട്ടങ്ങളാണ് ഉണ്ടായിരുന്നെങ്കിൽ അതിനെ ഇപ്പം മറികടന്ന് അവർക്ക് വിജയത്തിലേക്ക് പോവാൻ കഴിഞ്ഞിരിക്കുന്നു. ധവാൻ കൂടി മടങ്ങിയെത്തുമ്പോൾ കൂടുതൽ മികവിലേക്ക് ടീം പോകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഏതായാലും PBKS നമ്മുടെ പോയിന്റ് പട്ടികയിൽ 6ാം സ്ഥാനത്ത് വരുന്നു. പോയിന്റ് പട്ടികയിൽ നമ്മുടെ പവർ റാങ്കിങ്ങിൽ 6ാം സ്ഥാനത്ത് വരുന്നതാണ്. പോയിന്റ് പട്ടിക എന്നെ തെറ്റായി പറഞ്ഞിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുക. ഇനി പോയിന്റ് പട്ടികയിൽ SRH എവിടെ നിൽക്കുന്നു, പവർ റാങ്കിങ്ങിൽ എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. നമ്മുടെ പവർ റാങ്കിങ്ങിൽ നിലവിൽ SRH ഉള്ളത് 5ാം സ്ഥാനത്താണ്. SRHനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ആ ഒരു തോൽവി അവരെ താഴേക്ക് കൊണ്ടുപോയി. പോയിന്റ് പട്ടികയിൽ അവരിപ്പോഴും 4ാമതാണ്. നമ്മുടെ പവർ റാങ്കിങ്ങിൽ അവർ 5ാമതാണ് വരുന്നത്. SRHന്റെ ബാറ്റിംഗ് മികവ് ആദ്യം ബാറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ അധികം കാണുന്നത്. രണ്ടാമത് ബാറ്റ് ചെയ്യുമ്പോൾ അവർക്ക് അത് ചേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് നന്നായിട്ട് ഇപ്പം ഇങ്ങനെ തെളിഞ്ഞ് കാണുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ തോറ്റ തോൽവിയൊക്കെ നോക്കുക, CSKയോട് 78 റൺസിൻ്റെ തോൽവി. അത് 212 റൺസ് അടിച്ചിട്ട് 78 റൺസിന് തോൽക്കുക.
CSK അടിച്ചത് 212 റൺസ്. അത് നല്ല ഡ്യൂ ഉള്ളൊരു കണ്ടീഷനിൽ, ബാറ്റിങ്ങിന് അനുകൂലമായൊരു കണ്ടീഷനിൽ 78 റൺസിന് തോൽക്കുക, 134 റൺസിന് 19 ഓവർ പോലും കംപ്ലീറ്റ് ആവുന്നതിന് മുമ്പ് ഓൾ ഔട്ട് ആവുക, SRHന്റെ ബാറ്റിംഗ് കരുത്തിന് മുന്നിൽ വലിയ ചോദ്യചിഹ്നമായിട്ട് മാറിയ മത്സരമാണ്. അതിന് മുമ്പത്തെ കളിയിൽ അവർ RCBയോട് തോറ്റു, 35 റൺസിനാണ് തോൽക്കുന്നത്. അവിടെയും ചേസ് ചെയ്യുമ്പോഴാണ് പ്രശ്നം വന്നത്. അപ്പോൾ ആ ഒരു ദൗർബല്യം ഇങ്ങനെ എക്സ്പോസ്ഡ് ആവുന്ന ഒരു കാഴ്ച നമ്മളിപ്പം കഴിഞ്ഞ ഒന്ന് രണ്ട് കളികളിലായിട്ട് കണ്ടു. അതുകൊണ്ട് തന്നെ പവർ റാങ്കിങ്ങിൽ SRH പോകുന്നത് 5-ാം സ്ഥാനത്ത്. പവർ റാങ്കിങ്ങിൽ 4-ാം സ്ഥാനത്താണ് ഇപ്പോൾ LSG ഉള്ളത്. LSG നമ്മുടെ കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ ഉണ്ടായിരുന്നത് 2-ാം സ്ഥാനത്താണ്. പക്ഷെ അവരിപ്പോൾ താഴേക്ക് വീണുപോയി 4-ാം സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിലിപ്പം LSGയുടെ കാര്യത്തിൽ അവരുടെ പോയിന്റ് പട്ടികയിലെ സ്ഥാനം 5-ാം സ്ഥാനമാണ്. കഴിഞ്ഞ മത്സരം Rajasthan Royals അവരെ അത്തരത്തിലാണ് നിഷ്പ്രഭരാക്കി കളഞ്ഞത്. സഞ്ജു സാംസണും ധ്രുവ് ജുറലും ഒക്കെ ചേർന്നുകൊണ്ട് അത്തരത്തിൽ അവരെ നിഷ്പ്രഭരാക്കി കളഞ്ഞു. 7 വിക്കറ്റിന് വിജയമാണ് Rajasthan Royals നേടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർ താഴേക്ക് വീണു. പക്ഷെ ഇപ്പോഴും നമ്മളവർക്ക് നല്ല കിരീട സാധ്യത കാണുന്നുണ്ട്. 4-ാം സ്ഥാനത്താണ് പവർ റാങ്കിങ്ങിൽ. ഇനി CSK ആണ് പവർ റാങ്കിങ്ങിൽ മൂന്നാമത്. LSGയോട് 2 തോൽവി തോറ്റെങ്കിലും CSK അങ്ങനെ ആരും എഴുതി തള്ളേണ്ടതില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു പ്രകടനമാണ് അവരുടെ ഭാഗത്ത് വന്നത്. പോയിന്റ് പട്ടികയിലും CSK ഉള്ളത് 3-ാം സ്ഥാനത്ത് തന്നെയാണ്. ചെപ്പോക്കിലെ സ്റ്റേഡിയത്തിൽ അവർ SRHനെ അക്ഷരാർത്ഥത്തിൽ തകർത്ത് തരിപ്പണമാക്കുകയായിരുന്നു. ഓൾറെഡി നമ്മൾ ആ കളിയെക്കുറിച്ച് ഇപ്പം SRHന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് വീണ്ടും അതിലേക്ക് പോകുന്നില്ല. രുദ്രാജ് ഗെയ്ക്വാദിന്റെ വല്ലാത്തൊരു ഫോമുണ്ട്, അതാണ് അവരെ കൊണ്ടുപോകുന്നത് മുന്നോട്ട്. പിന്നെ ശിവം ദുബെയുടെ പ്രകടനവും. അപ്പോഴും ടോപ്പ് ഓർഡറിൽ ചില പ്രശ്നങ്ങളുണ്ട്, ഓപ്പണിങ്ങിൽ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് മറക്കുന്നില്ല. എന്തായാലും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഗെയിമാണ് അവർ കഴിഞ്ഞ കളി കളിച്ചത്. അവർ നമ്മുടെ പവർ റാങ്കിങ്ങിൽ മൂന്നാമതേക്ക് വരുന്നു. പവർ റാങ്കിങ്ങിൽ രണ്ടാമതാണ് ഇപ്പോൾ KKR ഉള്ളത്. KKR അവരുടെ പ്രകടനം തുടരുകയാണ്. കഴിഞ്ഞ മത്സരത്തിലും KKRനെ സംബന്ധിച്ചിടത്തോളം വിജയിച്ചു കയറാൻ പറ്റിയിട്ട് 12 പോയിന്റുമായിട്ട് അവർ നിൽക്കുകയാണ്. 7 വിക്കറ്റിന് വിജയമാണ് DCക്ക് മേൽ അവർ നേടിയിരിക്കുന്നത്. ശരിയാണ്, PBKS അവരെ തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും വിജയം വഴിയിലേക്ക് DCയെ തോൽപ്പിച്ചുകൊണ്ട് KKR എത്തുമ്പോൾ വലിയ പ്രതീക്ഷകൾ അവരുടെ ആരാധകർക്കുണ്ട് എന്ന് തന്നെ പറയണം. ഫിൽ സാൾട്ടിന്റെ ഒക്കെ ബാറ്റിംഗ് പ്രകടനം, എന്തൊരു കളിയാണ് ഇംഗ്ലീഷ് താരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമതാണ് KKR. പിന്നെ സുനിൽ നാരായണന്റെ കാര്യം പറയേണ്ടതില്ലല്ലോ. അദ്ദേഹം ഇപ്പൊ കഴിഞ്ഞ കളി മങ്ങിപ്പോയി എന്നുള്ളത് ശരിയാ, പക്ഷെ പൊതുവെ അദ്ദേഹം ഈ സീസണിൽ ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്ട് വളരെ വലുത് തന്നെയാണ്. ഒന്നാമത് Rajasthan Royals ആണ്. സഞ്ജു സാംസണും സംഘവും ഒരു പിഴവുമില്ലാതെ കുതിച്ച് പാഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിശദീകരണത്തിന്റെ കാര്യമില്ല. സഞ്ജുവിനെ ഇങ്ങനെ കാണുന്നതിൽ ആരാധകർക്ക് വലിയ സന്തോഷമുണ്ട്. സഞ്ജുവും ജുറലും റിയാൻ പരാഗും പിന്നെ ജോസേട്ടനും യശസ്വി ജയ്സ്വാളും എല്ലാവരും ചേർന്നുകൊണ്ട് പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ട്രെന്റ് ബോൾട്ട് ആദ്യ ഓവറിൽ വിക്കറ്റ് എടുക്കുന്നത് ഒരു സ്ഥിരം ശീലമായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും Rajasthan Royals തന്നെയാണ് നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത്. ഒരിക്കൽ കൂടി വളരെ പെട്ടെന്ന് Power Ranking ഒന്ന് പറയാം. ഒന്നാമത് Rajasthan Royals, രണ്ടാമത് KKR, മൂന്നാമത് CSK, നാലാമത് LSG, അഞ്ചാമത് SRH, 6 PBKS, 7 MI, 8 DC, 9 GT, 10 RCB. നിങ്ങൾക്ക് ഒരുപക്ഷെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.